പത്തനംതിട്ട മെഴുവേലിയിൽ നവജാത ശിശുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ചികിത്സയിലുള്ള മാതാവിനെ ഇന്ന് അറസ്റ്റ് ചെയ്തു തെളിവെടുപ്പിന് ഹാജരാക്കി. ഗർഭിണിയായ വിവരം മറച്ചുവെച്ച് പ്രസവിക്കുകയും കുട്ടി മരിച്ച വിവരം മൂടിവെക്കാൻ ശ്രമിക്കുകയും ചെയ്തതിനാണ് പോലീസ് കേസെടുത്തത്. അതിനു പിന്നാലെ കുട്ടി മരിച്ചത് എങ്ങനെയെന്നുള്ള കാര്യത്തിൽ ഫോറൻസിക് സർജൻ പ്രസവം നടന്നതും മൃതദേഹം കിടന്നതുമായ സ്ഥലങ്ങൾ പരിശോധിച്ച ശേഷം അന്തിമ തീരുമാനത്തിൽ എത്തിയതോടെയാണ് കൊലക്കുറ്റം ആണെന്ന് തെളിഞ്ഞത്. കുഞ്ഞുമായി കുളിമുറിയിൽ വീണപ്പോഴാണ് പരിക്കേറ്റതെന്നും കുഞ്ഞ് മരിച്ചു എന്നതുമായിരുന്നു അമ്മയുടെ മൊഴി. ഇത് പോലീസ് വിശ്വാസത്തിൽ എടുത്തിരുന്നില്ല. തലയ്ക്ക് പിന്നിലേറ്റ ക്ഷതമാണ് കുഞ്ഞിന്റെ മരണകാരണമെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഈ ക്ഷതം എങ്ങനെയുണ്ടായി എന്നതാണ് ഫോറൻസിക് സർജൻ പരിശോധിച്ചത്. മാതാവ് പറഞ്ഞതുപോലെ വീണപ്പോൾ കുഞ്ഞിന്റെ തല ഇടിച്ചതാണോ അതോ വലിച്ചെറിഞ്ഞപ്പോൾ തറയിൽ വീണ് മരണം സംഭവിച്ചതാണോ എന്നതായിരുന്നു സംശയം. ഒടുവിൽ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞപ്പോൾ തല തറയിൽ കൊണ്ടതുകൊണ്ടാണ് മരണം സംഭവിച്ചതെന്നുള്ള കാര്യം വ്യക്തമായിരിക്കുകയാണ്. ഇതിന്റെ ഫലം അറിഞ്ഞതോടെയാണ് കൊലക്കുറ്റം ചുമത്തിയിരിക്കുന്നത്. നിലവിൽ പ്രസവം നടന്നതും കുട്ടി മരിച്ചതുമായ വിവരങ്ങൾ മറച്ചുവെച്ചതിനാകും ജാമ്യമില്ലാ വകുപ്പിട്ട് ആദ്യമേ അറസ്റ്റ് ചെയ്തിരുന്നത്. ചെങ്ങന്നൂർ അങ്ങാടിക്കൽ ഉഷ നഴ്സിംഗ് ഹോമിൽ ചികിത്സയിൽ കഴിയുന്ന യുവതിയെ സുഖം പ്രാപിക്കുകയും പിന്നീട് തെളിവെടുപ്പിനായി കൊണ്ടുവരികയും ചെയ്തു. നാട്ടുകാർ ഉൾപ്പെടെ വലിയ ഒരു ജനം തന്നെയാണ് തെളിവെടുപ്പിന് യുവതിയെ കൊണ്ടുവന്ന സമയത്ത് ഇടിച്ച് കൂടിയത്. കഴിഞ്ഞ 17-ന് പുലർച്ചെയാണ് വീടിന്റെ ശുചിമുറിയിൽ യുവതി പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. പൊക്കിൾക്കൊടി വേർപെടുത്തിയ ശേഷം കുഞ്ഞിനെ ചേമ്പിലയിൽ പൊതിഞ്ഞ് സമീപത്തെ പറമ്പിലെ വാഴയുടെ ചുവട്ടിൽ കൊണ്ടിടുകയായിരുന്നു. രക്തസ്രാവം നിലയ്ക്കാതെ വന്നതോടെ കിടങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. സ്ഥിതി വഷളായതിനെ തുടർന്ന് ചെങ്ങന്നൂർ അങ്ങാടിക്കലിലെ ഉഷാ നഴ്സിംഗ് ഹോമിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ എത്തി യുവതിയെ പരിശോധിച്ചപ്പോൾ പ്രസവം നടന്നുവെന്ന് ഡോക്ടറിന് മനസ്സിലായി. എന്നാൽ താൻ പ്രസവിച്ചിട്ടില്ല എന്ന നിലപാടായിരുന്നു യുവതിക്ക്. ഡോക്ടർ ഏറെ നേരം ചോദ്യം ചെയ്തപ്പോൾ പ്രസവിച്ചുവെന്നും കുഞ്ഞു മരിച്ചുപോയെന്നും പറഞ്ഞു. തുടർന്ന് പോലീസ് ഇലവുംതിട്ട പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ തെരച്ചിലിൽ കുഞ്ഞിന്റെ മൃതദേഹവും കണ്ടെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് യുവതിയുടെ കാമുകനായ ഇലവുംതിട്ട സ്വദേശിയുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂളിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ ഇരുവരും പ്രണയത്തിലായിരുന്നു. വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു. കുമ്പഴയിലെ ലോഡ്ജിലും മറ്റുമായി പലതവണ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. യുവതി ഗർഭിണിയായ വിവരം അറിയാമായിരുന്നു. എന്നാൽ പ്രസവ തീയതി കണക്ക് കൂട്ടിയത് തെറ്റിയതാണ് വിനയായത്. സെപ്റ്റംബറിലോ ഒക്ടോബറിലോ ആകും പ്രസവമെന്നാണ് ഇരുവരും കരുതിയിരുന്നത്. എന്നാൽ മാസം തികഞ്ഞാണ് യുവതി പ്രസവിച്ചതെന്നാണ് ഡോക്ടർ പറയുന്നത്. കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവതിയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.